Welcome back
Paint അടിക്കാൻ പോവാണ്. പെയിന്റ് അടിക്കാൻ
ഗൈസ്. ഞങ്ങൾ ഫുള്ള് പണിയിലായിട്ട് രണ്ട് ദിവസമായിട്ട്. ഇന്നലൊക്കെ റൂമിലെ ബെഡും അങ്ങോട്ടും കട്ടിലും ഇങ്ങോട്ടൊക്കെ തിരിച്ചിട്ടിട്ടോ, കണ്ടോ, ഇങ്ങോട്ടൊക്കെ തിരിച്ചിട്ട് അലമാര അങ്ങോട്ടാക്കിയിട്ട് അങ്ങനെ കഴിഞ്ഞു. ഇനി ചെറു ഞാൻ കെട്ടിൻ്റെ വഴി കിട്ടിയേ.
അപ്പോഴാണ് തിരിച്ചിട്ടപ്പോഴാണ് പെയിന്റ് അടിക്കാം എന്നൊക്കെ വിചാരിച്ച മുകളിലൊക്കെ കറുത്ത്.
ജസ്റ്റ് ഒന്ന് പെയിൻറ്റ് മുകളിലൊക്കെ കണ്ടോ ഇതായിക്കുന്നത്. അപ്പോൾ ഞങ്ങളൊന്ന് ജസ്റ്റ് പെയിൻറ്റ് അടിക്കാമെന്ന് വിചാരിച്ച്, പിന്നെ നിലക്കൊന്ന് സെറ്റാക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ പുതിയ ആളൊക്കെ വരികയല്ലേ അല്ലേ, അപ്പോൾ അതിൻ്റെ ചെറിയൊരു പരിപാടിയിലാണ്. അപ്പോൾ സ്റ്റാർട്ട് ചെയ്യാം.
അപ്പോൾ സ്റ്റാർട്ട് ചെയ്യാം.
എല്ലാം എടുത്തച്ചില്ലേ? ഓ ഒന്നും
എന്നാ കൊണ്ടുപോകപ്പെടുന്നത് എല്ലാ സാധനവും ഒക്കെ ഇറക്കണോ?
റേക്കിന് റേക്കിൻ്റെ മുകളിലെ സാധനങ്ങളൊക്കെ ആദ്യം ഒന്ന് ഇറക്കട്ടെ ഗൈസ്.
കൊണ്ടുപോകാം.
കുറേ ഉണ്ടോ? കുറേ പാത്രങ്ങളാണ്, ഒന്നും ഒരു കാലത്ത് എടുക്കൂല. നമ്മളെ ഫ്രിഡ്ജിൻ്റെയൊക്കെ ബോക്സ് ഗൈസ് ഉണ്ടല്ലേ, മെല്ലെ മെല്ലെ ഒക്കെ ഫുൾ പണിയാ. പണി കഴിയുമ്പോൾ തന്നെ ഒരു പരിവാ കേട്ടോ, സഹായിക്കാൻ പോലും ആരുമില്ല.
ഒരു ചൂടെടുത്തിട്ട് വരുമോ?
ഒന്നുമില്ലെങ്കിലൊരു വൃത്തി ഇങ്ങനെ. ഞങ്ങൾ പെയിന്റ് മിക്സ് ചെയ്യാൻ പോവാണ് ഗൈസ്. അങ്ങനെ ഇതാ
പെയിന്റ് അടി തുടങ്ങിയില്ലേ?
പെയിന്റ് അടങ്ങി തുടങ്ങി. എല്ലാത്തും എന്തെങ്കിലുമൊക്കെ സെറ്റപ്പാക്കി ഞങ്ങൾ തന്നെ ചെയ്യാണ്.
അതെ, കുറ്റങ്ങളും കുറവുകളും ഉണ്ടെങ്കിൽ ക്ഷമിക്കുക.
അതെ,
പെയിന്റ് അടിയല്ലേ പണി.
പുറത്താണെങ്കിൽ അപാര മഴയെ കണ്ടോ, നല്ല മഴയെ. അപ്പൊ പെട്ടെന്നൊന്ന് പെയിന്റ് അടിച്ച് സെറ്റാക്കാന്ന് വിചാരിച്ച്.
ചെറിയ റോളറൊന്നും
ചെറുതൊന്നും കിട്ടിയില്ല.
ചെറിയ റോളർ ഇല്ല അവിടെ.
ഉണ്ടാവുമായിരിക്കൂ, ഞാൻ ചോദിച്ചിട്ടൊന്നുമില്ല. ഞാനിങ്ങനെ ഇവിടെ ഇങ്ങനെ നോക്കിണ്ടിരിക്കുക കേട്ടോ. ഒരാളിത് അവിടെ കഷ്ടപ്പെട്ട് പണിയെടുക്കുക. മുകളിലൊക്കെ ഉണ്ടോ ചെയ്തോണ്ടിരിക്കുകയാണേ. ഞങ്ങളധികം പെയിൻ്റൊന്നും വാങ്ങിയില്ല, കുറച്ചേ വാങ്ങിയുള്ളൂ. ജസ്റ്റ് ഒന്ന് അടിക്കാന്ന് വിചാരിച്ചിട്ട് ഒരു നാല് ലിറ്ററേ വാങ്ങിയുള്ളൂ അല്ലേ. പെയിൻ്റ് അടിച്ച് പെയിൻ്റ് അടിച്ച് കൊയങ്ങിക്കുന്ന ആള് പാവണ്ട്, നല്ല ക്ഷീണായി. ഒറ്റയ്ക്ക് ചെയ്യാറുണ്ട നല്ല ക്ഷീണം തന്നെ അല്ലേ. അപ്പോൾ അതങ്ങനെ
ഞാൻ ഒരു റൂമല്ലേ ഉള്ളൂ. ഓരോരുത്തർ ഒരു വീടടിക്കുന്നത് പിന്നെ
ഒരു റൂമേ ഉള്ളൂ, അതുകൊണ്ടൊരു സമാധാനം. ഫൈനൽ ലുക്കായിട്ട് കാണിച്ചു തരാം കേട്ടോ. എനിക്കാണെങ്കിൽ ഇങ്ങനെ വീഡിയോ ഷൂട്ട് ചെയ്തോണ്ടിരിക്കാനും വയ്യ, എനിക്ക് നല്ല പെയിനുണ്ട്. എൻ്റെ മൂത്രപ്പഴുപ്പുണ്ടല്ലോ, വെള്ളം കുടിക്കുന്നത് മൂത്രയ്ക്കാൻ പോകുന്നു, വെള്ളം കുടിക്കുന്നത് മൂത്രയ്ക്കാൻ പോകണം.
വെള്ളം കുടിച്ചെങ്കിൽ വെള്ളം മര്യാദയ്ക്ക് കുടിച്ചോളുണ്ട്. ഇനി ഓടാൻ വയ്യ. ഇനിയിപ്പോ അല്ലെങ്കിൽ നാളെ നാളെ ഇതിൽ പോകേണ്ടി വരും, ഹോസ്പിറ്റലിൽ പോകേണ്ടി വരും നാളെ. വെള്ളം കുടിച്ചോക്കാൻ വേണ്ടി.
ഇങ്ങനെ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കാനും വയ്യ. അപ്പോൾ ഞാൻ കുറച്ചുകൂടെ ഇരിക്കുകയങ്ങ് ചെയ്യട്ടെ, വയ്യാത്തോണ്ടാ. അപ്പോൾ ഫൈനൽ ലുക്കായിട്ട് കാണിച്ചു കേട്ടോ എങ്ങനെ ഉണ്ട് നോക്കാൻ. Okay guys.
അങ്ങനെ പെയിന്റ് അടിച്ച് കഴിഞ്ഞ് അപാകതകളൊക്കെ ഉണ്ടോ ചോദിച്ചാൽ ചെറുതായിട്ട് അവിടെ ഇവിടെയൊക്കെ ഉണ്ടാവും.
ഓ
അത് തീർന്ന്.
അതെ,
ഇനിയിപ്പോ കുറച്ച് വേറെയും താഴെ പരിപാടികളുണ്ട്.
ഇനി ഞങ്ങൾക്ക് ഫ്ലോർ ഒന്ന് വൃത്തിയാക്കാനുണ്ട്, ബാക്കിയുള്ള സാധനങ്ങളൊക്കെ എടുത്തോടത്തൊക്കെ വെക്കാൻ, അടുക്കി ഒതുക്കി വെക്കാൻ ഒക്കെ ഉണ്ട് ഗൈസ്.
ഫ്ലോറ് വൃത്തിയാക്കാൻ, അടുക്കി വയ്ക്കാൻ. ഓ ഏകദേശം ഒപ്പിച്ച്.
അല്ല ആ മൂന്ന് മണിയായില്ലേ?
അടുത്ത പണി
ഓക്കേ, ഞങ്ങൾക്കടുത്ത് മരിക്കളി, ഞാനും സഹായിച്ചു കൊടുക്കട്ടെ. ഇതാ പണി കഴിഞ്ഞില്ല, ഉമ്മ എത്തി ഹെൽപ്പിന്.
ഇരുന്നോ? ഏ ഇരുന്നോ? ഇവിടെ
ഇതാ കണ്ടോ, ഞങ്ങൾ നിലം കൂടി ഒന്ന് ഫ്ലോറിലും കൂടി ഒരു കാർപ്പറ്റൊക്കെ ഇട്ട് പെയിൻറ്റിങ് കഴിഞ്ഞ് ഇവിടം വരെ എത്തി പണി. എന്തേലും കഴിക്കൊക്കെ വേണം. ചോറ കഴിച്ചാറെ പിന്നെ ബാക്കി പണി ചെയ്താണ്. ആള് നല്ല പണിയിലാ, ഇരുന്ന് തിന്നുക. What this man.
പോഴാണ്.
ഒരു ഗ്ലാസ് എനിക്ക്
നമുക്കൊന്നും കയ്യും കാര്യമില്ല.
പക്കവടയുണ്ട്, രാവിലത്തെ മടുക്കുണ്ട്. പെയിന്റ് അടിച്ച് പരിവാകുകയും ചെയ്ത്. കോലം ഭയങ്കര ചപ്ര കോല. ഇനി ഞാൻ ഇതെന്താ അറിയോ, നറുനീണ്ടി സർബത്ത്, ഞങ്ങളുടെ സ്പെഷ്യൽ നറുനീണ്ടി. നല്ല കട്ടപ്പാലാ മടിച്ചെങ്കിൽ നല്ല തണുപ്പുണ്ട്.
എന്താ പഠിച്ചോനെ ഒട്ടാത്തത്? എന്താ അയാള്
നൈസ് ടേസ്റ്റ്.
അയാളെന്താ? എല്ലാ പണിയും കഴിഞ്ഞ് ഞങ്ങൾ റൂമൊക്കെ ഞങ്ങൾ വൃത്തിയാക്കി പെയിൻ്റൊക്കെ അടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ.
അതെ, സെറ്റാക്കിയിട്ടുണ്ട്. കുറച്ച് കഷ്ടപ്പെട്ട് ഗൈസ്, നല്ലോണം കഷ്ടപ്പെട്ടിട്ടുണ്ട്.
നല്ല കഷ്ടം. ഞാൻ ഒറ്റയ്ക്ക് കഷ്ടപ്പെട്ട്, ഇവളും കഷ്ടപ്പെട്ട്.
ഓ, ഞാനും ഞാനും കഷ്ടപ്പെട്ടിരിക്കുന്നു. ഒറ്റ റൂമാനിട്ടൊന്നും കാര്യമില്ല, കഷ്ടപ്പാട് കഷ്ടപ്പാടാണ്.
ആ കയറി
ഫൈനൽ ലുക്ക് എന്താന്നുള്ളത് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം.
കയറി കയറി കയറി.
കാണാൻ മാത്രമൊന്നുമല്ല ഗൈസ്,
അതെ, എന്നാലും നമ്മൾ ചെയ്താലേ എന്നുള്ളത്.
നമുക്ക് നമ്മുടേത് ഒരു ഒരു സന്തോഷം അല്ലേ? ഇതാണ് ഞാൻ ഇപ്പം ഞങ്ങൾ പെയിന്റൊക്കെ അടിച്ച്, പിന്നെ ആ അലമാരിമുള്ള പെയിന്റും കൂടി ഒന്ന് വൃത്തിയാക്കണ്ട. അത് ഞാൻ ഇതിന് മുൻപ് അടിച്ചതാ. അപ്പോൾ ഈ അൽമാരി ഈ സൈഡിലല്ലയോ, അപ്പൊ തെറിച്ച് ഞാൻ കണ്ടില്ല. ഈ സൈഡ് ഞാൻ കൊണ്ട് ആരും കാണൂലയോ. നമ്മൾ കട്ടിലും ആ
ചുമരിൻ്റെ സൈഡ് അതായിരുന്നു, ആ ഭാഗമായിരുന്നു മുമ്പ് ചുമരിൻ്റെ സൈഡ്. അതുകൊണ്ട് ഇവിടെ അറിയൂല.
പിന്നെ ബെഡും ഇതൊന്നും ഇവിടെ അല്ലല്ലോ, ഇങ്ങനല്ലേ നമ്മളിട്ട്. അപ്പൊ എല്ലാം ഇങ്ങനെ ഇങ്ങനെ തിരിച്ചിട്ടേ കൊണ്ട് ഇപ്പൊ കാണാനും തുടങ്ങി. അപ്പൊ അതിന് പോക്കണം, വയ്യാത്തോണ്ട് ഇങ്ങനെ നിൽക്കുക, മെല്ലെ മെല്ലെ പോക്കാ വിചാരിച്ച്. അപ്പൊ ഇതാണ് നമ്മളെ ഫൈനൽ ലുക്ക് എന്ന് പറയാം കേട്ടോ. ജസ്റ്റ് ഒന്ന് കണ്ടോളൂ ഗൈസ്.
ബെഡ്ഷീറ്റ് എങ്ങനെയുണ്ട്?
ബെഡ്ഷീറ്റ് ഫ്ലിപ്കാർട്ടിൽ നിന്ന് പർച്ചേസ് ചെയ്തിട്ടുള്ള മുന്നൂറ്റി സംതിങ് എന്തോ വന്നേയുള്ളൂ.
ഫ്ലിപ്കാർട്ടിൽ നിന്ന് എത്ര രൂപയ്ക്കാണ്? ഏ ഇത് മറ്റേ എലാസ്റ്റിക്കും കൊണ്ട് വലി ഇതല്ലേ താലെ.
ആ എലാസ്റ്റിക് ആട്ടോ ഇതിൻ്റെ സൈഡ് വരുന്നത്. ഇതാ അവിടെ എലാസ്റ്റിക് ആണ്. എനിക്ക് വയ്യ, സംഭവം അടിപൊളിയാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഫൈനൽ ലുക്ക്, നമ്മുടെ റൂമിൻ്റെ ഫൈനൽ ലുക്ക് എന്ന് പറയാൻ.
അപ്പോൾ
കണ്ടോ, ഒരു കുറച്ചുകൂടി സ്പേസ് ആയി റൂമിലല്ലേ, അത്യാവശ്യം സ്പേസ് ഒക്കെ.
ഇനിയിപ്പോൾ ഇവിടെ നിന്നൊക്കെ ഡ്രസ്സിൻ്റെ വീഡിയോ എടുക്കാലോ.
ഇവിടെ നിന്നിട്ടൊക്കെ വീഡിയോ എടുക്കാം. അപ്പോൾ ഇതാണ് കണ്ടോളൂ, ജസ്റ്റ് ഒന്ന് കാണിച്ചിരിക്കും, എല്ലാവരും കാണട്ടെ. അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ നമ്മളെ.
ഇന്നത്തെ വീഡിയോ
അപ്പോൾ നമ്മളെ റൂമിൻ്റെ പണികളൊക്കെ ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ നെക്സ്റ്റ് വീഡിയോ എന്ന് നമ്മളെ ഹോസ്പിറ്റൽ ബാഗ് പാക്കിംഗ് ആട്ടോ.
തീർന്നു.
ഒമ്പതാം മാസം ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്തായാലും ബാഗൊക്കെ ഒന്ന് പാക്ക് ചെയ്ത് വെക്കാനുണ്ട്, ഒക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്.
സാധനങ്ങളൊക്കെ വാങ്ങിക്കഴിഞ്ഞ്
ഇനിയിപ്പോൾ അതൊന്ന് ബാഗിൽ വെച്ച് ഇനി എന്തൊക്കെ വാങ്ങിയെന്നുള്ള നിങ്ങളെയും കൂടി കാണിച്ചു തരാം, എല്ലാവർക്കും യൂസ്ഫുൾ ആവുമല്ലോ.
പാക്ക് ചെയ്യാൻ മാത്രമേ ഉള്ളൂ. അതെ.
അപ്പോൾ ഇനി വൈൻഡപ്പ് ചെയ്യല്ലേ?
ഉം.